ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും വന്നിട്ടുള്ളത് സെയിലിന് റെഡി ആയിട്ടുള്ള കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സും ആയിട്ടാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക, പ്ലാന്റ്സ് നിങ്ങൾക്ക് വേണ്ടതുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഫസ്റ്റ് തന്നെ ഈ ഒരു മെലസ്റ്റോമയാണ് കേട്ടോ. മെലസ്റ്റോമ വയലറ്റാണ്. അപ്പോൾ ഇതാ ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. അപ്പോൾ ഇതുപോലെ മൊട്ടുകളും പൂക്കളൊക്കെ ഉള്ള പ്ലാന്റ് ആവും കേട്ടോ തരിക. പിന്നെ അടുത്തതായിട്ടുള്ളത് ജെർബറയാണ് കേട്ടോ. അപ്പോൾ ജെർബറയുടെ ഈ ഓറഞ്ച്, അതുപോലെ യെല്ലോ, റോസ് അതൊക്കെയാണ് കേട്ടോ നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നല്ല ബുഷിയായിട്ടുള്ള ചെടിയാണ്. അപ്പോൾ കണ്ടോ, ഇതുപോലത്തെ സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ ഇത്രയും ബുഷിയുള്ള നല്ല പ്ലാന്റ് ആയതുകൊണ്ടാണ് കേട്ടോ ഇത്രയും റേറ്റ് വരുന്നത്. കാരണം നമുക്ക് ഇതിലും കുറഞ്ഞ റേറ്റിലൊക്കെ കിട്ടും, പക്ഷേ അത് ഇത്രയും ഹെൽത്തി ഉണ്ടാവില്ല. ഒരു രണ്ട് മൂന്ന് ലീഫൊക്കെ ഉള്ള പ്ലാന്റ് ആവും. അപ്പോൾ ജെർബറ വേണമെങ്കിൽ പറയുക കേട്ടോ. അപ്പോൾ ചില പ്ലാന്റ്സിലൊക്കെ നമ്മൾ ഇന്നലെ അയക്കാനെടുത്ത സമയത്തൊക്കെ രണ്ട് മൂന്ന് തൈകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത്രയും നല്ല റൂട്ടൊക്കെ പിടിച്ച വലിയ പ്ലാന്റ്സാണ്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു യെല്ലോ കളറാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ജെർബറയുടെ കളറുകൾ. പിന്നെ ഉള്ളത് ഇതാ ഈ ഒരു ഡബിൾ കളർ വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്ലാന്റ്സ് കണ്ടാൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രത്തോളം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണെന്ന്. കണ്ടോ, ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ മെസ്സേജ് അയക്കുന്ന സമയത്ത് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കാൻ മറക്കരുത് പ്ലാന്റ്സിൻ്റെ. പിന്നെ അടുത്തതായിട്ടുള്ളത് ഈ ഒരു ഹൈബ്രിഡ് ചെമ്പരത്തിയാണ് കേട്ടോ. അപ്പോൾ ചെമ്പരത്തിയുടെ റേറ്റ് വരുന്നതും തൊണ്ണൂറ് രൂപയാണ്. കണ്ടോ, ഇതിപ്പോൾ പൂവായിട്ടില്ല, ഇതൊരു ഓറഞ്ച് കളറാണ് കേട്ടോ. ഓറഞ്ച് കളറും മഞ്ഞയൊക്കെയാണ് നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് മഞ്ഞയാണ് കേട്ടോ. ഇതുപോലത്തെ സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് തൊണ്ണൂറ് രൂപയാണ്. ഇത് നമുക്ക് നിലത്തും പോട്ടിലും വളർത്താൻ പറ്റും കേട്ടോ. പിന്നെ അടുത്തതായിട്ടുള്ളത് ഇതായി ഒരു യെസ്റ്റർഡേ ടുഡേ ടുമോറോ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റ് ആവും. പിന്നെ ഇതാ അടുത്തതായിട്ടുള്ളത് ഈ ഒരു പൂനെ തെച്ചിയാണ് കേട്ടോ. അപ്പോൾ പൂനെ തെച്ചിയുടെ ഫ്ലവറിൻ്റെ കളറും ലീഫിൻ്റെ കളറൊക്കെ കണ്ടില്ലേ? അപ്പോൾ നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞൊരു ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഓർഡറൊക്കെ വന്നു കേട്ടോ. അപ്പോൾ അതാ പ്ലാന്റ്സ് ഇനിയും ഉണ്ട്. ഇപ്പം നല്ലോണം ഫ്ലവറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പൂനെ തെച്ചിയുടെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. ഇതുപോലെ തന്നെ റെഡും ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ റെഡ്. അപ്പോൾ ഈ ഒരു രണ്ട് കളറ് മാത്രമേ ഉള്ളൂ ഇപ്പോൾ അവൈലബിൾ ആയിട്ട്. അപ്പോൾ ഇതല്ലാതെ ചെറിയ തെച്ചികളുണ്ട് കേട്ടോ, നമ്മുടെ കാറ്റലോഗിലുണ്ടാവും. അപ്പോൾ അത് വേണ്ടവർ ചെറിയ തെച്ചി, ചെറിയ റേറ്റിൻ്റെ തെച്ചി എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ അത് വേണ്ടവർ അത് പോയി നോക്കുക. പിന്നെ വരുന്നത് ഈ ഒരു വലിയ റോസാണ് കേട്ടോ. വലിയ വലിയ പൂക്കളുണ്ടാവുന്ന ഈ ഒരു ബൊക്കെ ബൊക്കെ റോസ് എന്നൊക്കെ പറയുന്ന ഈ ഒരു റോസാണ്. അപ്പോൾ വലിയ പ്ലാന്റ് ആണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ച പോലത്തെ ചെറിയ പ്ലാന്റ്സ് ഒന്നും അല്ല. അപ്പോൾ വലിയ കവറിൽ ഇതുപോലെ വന്നിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റ് ആവും കേട്ടോ. പിന്നെ ഇതാ വീണ്ടും ഒരു റോസ് തന്നെയാണ്. അപ്പോൾ ഇത് ലൈറ്റ് റെഡാണ് കേട്ടോ. ഒരു നമ്മൾ നേരത്തെ കണ്ടതൊരു ഡാർക്ക് റെഡായിരുന്നു, ഒരു ലൈറ്റ് റെഡിൻ്റെ മിനിയേച്ചറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പൂവിൻ്റെ ഷേപ്പും ഇലകളുടെ ഷേപ്പൊക്കെ കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ വലിയ കവർ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നതും നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആവും. അപ്പം നിങ്ങൾ മെസ്സേജ് അയക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ കൺഫേം ആക്കി പറയണം കേട്ടോ. പിന്നെ ഇതാ അടുത്തതായിട്ടുള്ളത് കലാഞ്ചിയോ കലാഞ്ചിയോയുടെ റോസ് കളറാണ് കേട്ടോ. അപ്പോൾ ഇതും വലിയ പ്ലാന്റ് തന്നെയാണ്, പോട്ടിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ നമുക്കിതൊരു ഇൻഡോ ഇൻഡോർ പ്ലാന്റായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഓവറായിട്ടുള്ള സൺലൈറ്റോ ഓവറായിട്ട് വെള്ളമോ ഒന്നും ഈ ഒരു പ്ലാന്റിന് ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ മുട്ടുകളോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റോസ് അതുപോലെ യെല്ലോ ഡബിൾ പെറ്റലും സിംഗിൾ പെറ്റലും അങ്ങനെ മൂന്ന് പ്ലാൻ മൂന്ന് ടൈപ്പ് നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ ഇതാ അടുത്തതായിട്ടുള്ളത് ഈ ഒരു പിങ്ക് ആന്തൂറിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. അപ്പോൾ ഇത് ഒരുപാട് പ്ലാന്റ്സ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ വേഗം ഓർഡർ ചെയ്യുക. അപ്പോൾ ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ യെല്ലോ കലാഞ്ചിയോ. നല്ല ഡബിൾ പെറ്റൽസ് ആണ് കേട്ടോ ഇതിന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് പ്ലാന്റ്. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പർ ഇവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ കൂടുതൽ ഫ്ലവറിങ് പ്ലാന്റ് വേണ്ടവർ നമ്മുടെ കാറ്റലോഗിൽ നോക്കുക കേട്ടോ. വാട്സപ്പിലാണ് കാറ്റലോഗ് ഉള്ളത്. വാട്സപ്പ് വഴി തന്നെയാണ് നമ്മൾ ഓർഡർ എടുക്കുന്നതും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.